ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇപ്പൊ മൂത്തമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്ന് അമ്പാടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ട്, കേക്ക് മുറിയൊക്കെ ഉണ്ട്. അപ്പൊ പോണ വഴിയേ കാണാം. ഇതാണ് മൂത്തമ്മയുടെ വീട്. റോഡ് സൈഡിലാണ്, എപ്പോഴും വണ്ടികൾ പോകും. എൻ എച്ച് റോഡിലാണ് വീട്. അപ്പൊ എപ്പോഴും ബഹളമാണ്, വണ്ടികൾ പോകുന്ന എല്ലാത്തിനും എപ്പോഴും ബഹളമാണ്. അപ്പൊ നമുക്ക് ബർത്ത്ഡേ ബോയിനെ കാണാം. അമ്പാടി, ഹായ്. ഹായ്. ഇന്ന് അമ്പാടിയുടെ ബർത്ത്ഡേ ആണ്. എല്ലാവരും അമ്പാടിക്ക് ഒരു വിഷൊക്കെ കൊടുക്കും. അമ്പാടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വാ, കേക്ക് മുറിക്കാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ അമ്പാടിയുടെ കേക്ക് മുറിക്കാൻ വേണ്ടി നമ്മളെ കേക്കൊക്കെ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ്. ബട്ടർ സ്കോച്ചിന്റെ കേക്കാണ്. ബർത്ത്ഡേ കേക്ക് ഇതാ തുറക്കാൻ പോവുകയാണ്. വലിയ ഫംഗ്ഷനൊന്നുമല്ല, ചെറിയൊരു ഏറ്റവും ചെറിയൊരു ഫംഗ്ഷനാണ്. വലിയ ആൾക്കാരൊന്നുമില്ല. വല്യച്ഛനും അമ്മാമ്മയും പിന്നെ ഞാനും കണിയും അമ്മയും മൂത്തമ്മയും മൂത്തച്ഛനും അമ്പാടിയുടെ അച്ചാച്ചനും എന്താണ് അമ്മാമ്മയും പീലി ചേച്ചി എല്ലാവരും ഉണ്ട്. പക്ഷെ നമ്മൾ അടിച്ചു പൊളിക്കും. ഈ ചെറിയൊരു ഫംഗ്ഷൻ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. ഇതാണ് birthday cake. Happy birthday Ambadi എന്നൊക്കെ എഴുതിയൊരു കേക്കായിരുന്നു. സൂപ്പർ കേക്കായിരുന്നു, അടിപൊളി കേക്കായിരുന്നു. കേക്ക് തുറന്നപ്പോൾ തൊട്ട് കണി അതിൻ്റെ ഫ്രണ്ട് ഇരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. എവിടെ കേക്ക് മുറിച്ചാലും അവളും കാണും. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാണ്.
Happy birthday to Ambadikutta. Happy to Ambadikutta. Happy birthday to Ambadikutta.
ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി അമ്പാടിക്ക് എല്ലാവരും കേക്ക് കൊടുക്കുകയാണ്. ഇവിടെ അമ്പാടിയുടെ ബർത്ത്ഡേ ആണ് നടന്നെങ്കിലും ഏറ്റവും കൂടുതൽ കേക്ക് കഴിച്ചത് കണിയാണ്. കേക്ക് കൊടുക്കുന്ന ചടങ്ങ് ഏകദേശം തീരാറായി. അപ്പോഴാണ് ഓർത്തത് മുട്ടായി എടുത്തില്ല. അങ്ങനെ മുട്ടായി കൊടുക്കുന്ന ചടങ്ങാണ്.
പീലി പീലി നോക്കി വെച്ചോ, ഏത് സൈസ് കേക്കാണ്.
അവസാനം കേക്കിന്റെ കലാശക്കൊട്ട് കിടക്കുകയാണ്. അവരവർ കേക്ക് വാരി തിന്നുകയാണ്. അവരിഷ്ടത്തിന് കേക്ക് വാരി തിന്നുകയാണ്. അങ്ങനെ കണി കേക്കൊക്കെ തിന്ന അവശതയായി,
കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ ചീത്ത.
വയറ് നിറഞ്ഞ്.
കൊട കണ്ണ കൊടു.
ഇനി അമ്പാടിക്ക് നമ്മളൊക്കെ മേടിച്ച് ബർത്ത്ഡേ സമ്മാനം കൊടുക്കുകയാണ്. മൂത്തേച്ചി അതെല്ലാം ഭ- ആ, ഭദ്രമായിട്ട് മേടിച്ച് വെക്കുന്നുണ്ട്. കേക്ക് വിട്ട് അമ്പാടി പോയാലും കണി കേക്ക് വിട്ട് പോകാനുള്ള ഒരു താല്പര്യവും ഇല്ല. ഇനി ഇനി കഴിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇതാണ് അമ്പാടിയുടെ അച്ചാച്ചൻ. ഞാനും കണിയും അമ്പാടിക്ക് വേണ്ടി ഒരു ചെറിയ ഗിഫ്റ്റ് കൊണ്ട് വരികയാണ്. വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റ്. അടുത്ത് ഇനി ഭക്ഷണം കഴിക്കുന്ന ചടങ്ങാണ്. അങ്ങനെ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് നമുക്ക് അടുക്കള കയറി നോക്കാം. നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ആണ്, അടിപൊളി ഫ്രൈഡ് റൈസ്. അടുത്തായിട്ട് നമ്മളെ ചിക്കൻ കറി, പിന്നെ നമ്മളെ ബ്രഹ്മസലി പായസം. സൂപ്പർ പായസമായിരുന്നു, കുടിച്ചിട്ട് കുടിച്ചിട്ട് മതിയായില്ല. അങ്ങനെ ഇവിടെ ഫ്രൈഡ് റൈസ് കഴിച്ച് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് കഴിക്കുകയാണ് കൂട്ടുകാരെ. സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നമ്മളിത് കഴിച്ച് തീരുന്നവരെ ഭയങ്കര തിരക്കാണ്. ഇത് വല്യച്ഛനും മൂത്തച്ഛനും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അവർ നല്ല തിരക്കാണ്. എല്ലാ എല്ലാവരും കൂടെ കഴിച്ച് വയറ് നിറച്ച് കഴിച്ച്. നിങ്ങൾക്കൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ ആഴ്ച ഒരു അപകടം നടന്ന വണ്ടിയാണ്. അമ്പാടിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടേക്കാണ്. എപ്പോഴും വെളിയിറങ്ങിയാലും ഈ ബസ്സിനെ കാണാം. അങ്ങനെ നമ്മൾ മതിലിൻ്റെ അവിടെ പോയി നോക്കിക്കൊണ്ടിരിക്കും, എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ആയിട്ടുണ്ട് ഗൈസ്. ഇത് അമ്പാടിയുടെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ വെളിയിലുള്ള കാഴ്ചയാണ്. ഗേറ്റ് തുറന്ന എൻ എച്ച് റോഡാണ്. എപ്പോഴും വണ്ടി പോണ തിരക്കാണ്, തിരക്കോട് തിരക്കാണ്.
രാത്രിയൊന്നുമില്ല പകലൊന്നുമില്ല, എപ്പോഴും വണ്ടി പൊക്കോണ്ടിരിക്കും. അമ്പാടിയുടെ വീടിൻ്റെ ലുക്ക് ഇപ്പോൾ പുതിയതായിട്ട് വെച്ചതാണ്. സൂപ്പർ വീടാണ്. ഇതുവരെ നിങ്ങൾ വിചാരിക്കും ഇത് സന്ധ്യ കഴിഞ്ഞിട്ടുള്ളതാണെന്ന്, എന്നാൽ ഇത് പത്തര മണിയായിപ്പം. നമ്മൾ ഉറങ്ങത്തൊന്നുമില്ല, പതിനൊന്നര മണി വരെ ഇങ്ങനെ കളിക്കും. പേടിയൊന്നും ആവത്തില്ല, എപ്പോഴും ഇങ്ങനെ വണ്ടികൾ പൊക്കോണ്ടിരിക്കുന്ന ബഹളമാണ്. ഇത്തിരി എൻ എച്ച് കൂടെ പോണ വണ്ടികൾ കാണിച്ചു തരാം.
ഞാൻ വെളിയിറങ്ങിയത്.
രാത്രി മുറ്റത്തിരുന്ന് വണ്ടികൾ കാണാൻ നല്ല രസമാണ്. രാത്രിയൊന്നും പകലൊന്നുമില്ല, എപ്പോഴും ഇത് കണക്ക് തന്നെ വണ്ടികൾ പോണത്. നമ്മൾ നല്ലോണം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു മഴ വന്ന്. വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു പൊടിഞ്ഞതേ ഉള്ളൂ. കുറച്ചു നേരം മഴ കണ്ടോണ്ടിരുന്നു. പിന്നെ മഴ കണ്ടോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇപ്പം സമയം പതിനൊന്ന് അരയായി. എല്ലാവർക്കും ഉറക്കമൊക്കെ വന്നു തുടങ്ങി. എല്ലാവരും ഉറങ്ങാൻ പോവുകയാണ്.
കാഴ്ച.
നമ്മളിനി ഉറങ്ങാൻ പോവുകയാണ്. നിങ്ങളും ഉറങ്ങിക്കോ. Tata, bye bye, good bye. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.